കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് idukki ജില്ലാ കമ്മിറ്റി പ്രവർത്തക കൺവെൻഷനും തെരഞ്ഞെടുപ്പും നടന്നു. ചെറുതോണി വ്യാപാര ഭവനിൽ നടന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് idukki ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തക കൺവെൻഷനും തെരഞ്ഞെടുപ്പുമാണ് ചെറുതോണി വ്യാപാര ഭവനിൽ നടന്നത്. വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് അധ്യക്ഷത വഹിച്ച യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ യൂണിറ്റ് തെരഞ്ഞെടുപ്പ് ആർക്ക് വേണമെങ്കിലും മത്സരിക്കാം, എത്ര പേർക്ക് വേണമെങ്കിലും മത്സരിക്കാം, കൂടുതൽ വോട്ട് കിട്ടുന്നവർ ജയിക്കും. അത് എലക്ഷൻ സംവിധാനമാണ്. ജില്ലാ കമ്മിറ്റിയിൽ ആർക്ക് വേണമെങ്കിലും മത്സരിക്കാം, ആ, വോട്ടിംഗ് പാറ്റേൺ ആണ്. എത്ര പേർക്ക് വേണമെങ്കിലും മത്സരിക്കാം, കൂടുതൽ വോട്ട് കിട്ടുന്നയാൾ ജയിക്കും. സംസ്ഥാന കമ്മിറ്റിയിലും ആർക്ക് വേണമെങ്കിലും മത്സരിക്കാം, എത്ര പേർക്ക് വേണമെങ്കിലും മത്സരിക്കാം, കൂടുതൽ വോട്ട് കിട്ടുന്നവർ ജയിക്കും. അതാണ് നമ്മുടെ ത്രിതല സംവിധാനം സംഘടനയ്ക്കുണ്ട്. ആ സംവിധാനമല്ല.
റോസമ്മ മൈക്കിൾ റിപ്പോർട്ടും വത്സ രാജേന്ദ്രൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീജ ശിവദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജമീല ഇസുദ്ദീൻ സംഘടനാ സന്ദേശം നൽകി. ആശംസകൾ അറിയിച്ച് ജോസ് കുഴികണ്ടം, ഷിജോ തടത്തിൽ, നജീബ് ഇല്ലത്ത് പറമ്പിൽ, കെ ആർ വിനോദ്, ആർ രമേശ് എന്നിവർ സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.